കോഴിക്കോട് കോടഞ്ചേരിയിൽ തോട്ടഭൂമി തരം മാറ്റി നടത്തുന്ന അനധികൃത നിർമ്മാണങ്ങളിൽ കാന്തപുരം AP Abubakar മുസല്യാരുടെ നേതൃത്വത്തിലുള്ള നോളജ് സിറ്റിയും. ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച ഏക്കർ കണക്കിന് റബ്ബർ തോട്ടം തരം മാറ്റിയാണ് നോളജ് സിറ്റിയുടെ ഗണ്യമായ ഭാഗങ്ങൾ നിർമ്മിച്ചതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. നോളജ് സിറ്റി നിലനിൽക്കുന്നത് തോട്ടഭൂമിയിലെന്ന് വെളിപ്പെടുത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർ ഉന്നതരുടെ സംരക്ഷണമുള്ളതിനാൽ ഭൂമി തരം മാറ്റുന്നതിന് തടസ്സങ്ങളില്ല എന്നും വ്യക്തമാക്കി. നിയമലംഘനത്തിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഭൂമി പാട്ടത്തിന് നൽകിയ കുടുംബം.
കോഴിക്കോട് കോടഞ്ചേരി വില്ലേജിൽ 1040 ഏക്കർ വിസ്തൃതിയുള്ള റബ്ബർ തോട്ടത്തിൽ ഉയരുന്ന ഒരു ചെറുനഗരം. കഴിഞ്ഞ 7 വർഷങ്ങൾക്കിടെ ഇവിടെ നിർമ്മിച്ചത് നിരവധി വാണിജ്യ സമുച്ചയങ്ങളും അപ്പാർട്ട്മെന്റുകളും. ഭൂപരിഷ്കരണ നിയമപ്രകാരം ഭൂപരിധിയിൽ ഇളവ് നൽകി നിലനിർത്തിയ ഒരു തോട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഇടിച്ചു നിർത്തലും വൻകിട സമുച്ചയങ്ങളുടെ നിർമ്മാണവും. ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് നേടി പ്രവർത്തിക്കുന്ന തോട്ടങ്ങൾ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് നിയമം. അങ്ങനെ ഉപയോഗിച്ചാൽ ആ ഭൂമി മിച്ചഭൂമിയായി സർക്കാർ ഏറ്റെടുക്കണമെന്നും നിയമത്തിൽ പറയുന്നു. എന്നാൽ കോടഞ്ചേരി പഞ്ചായത്തിൽ ഈ നിയമങ്ങൾക്കെല്ലാം പുല്ലുവില മാത്രം. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള നോളജ് സിറ്റിയുടെ നിർമ്മാണമാണ് ഇവിടെ പുരോഗമിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും ഉൾപ്പെടുന്ന ഒരു വിജ്ഞാന കേന്ദ്രമാണ് ഇവിടെ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ പറയുന്നുണ്ടെങ്കിലും നോളജ് സിറ്റിയുടെ ഗണ്യമായൊരു ഭാഗവും തോട്ടഭൂമി തരം മാറ്റിയാണ് നിർമ്മിക്കുന്നത് എന്നതിന് ഈ ദൃശ്യങ്ങൾ മാത്രമല്ല രേഖകളും തെളിവാണ്. ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഇളവ് കിട്ടുന്ന തോട്ടങ്ങൾ സംബന്ധിച്ച് താലൂക്ക് ലാൻഡ് ബോർഡുകളിൽ ഒരു ഫയൽ സൂക്ഷിക്കാറുണ്ട്. ഇത്തരത്തിൽ കോടഞ്ചേരി വില്ലേജിലെ 15/1 സർവേ നമ്പറിൽ തുടങ്ങുന്ന റബ്ബർ തോട്ടം സംബന്ധിച്ച ഫയലാണിത്. ഈ രേഖ പ്രകാരം ഈ പ്രദേശം ഇപ്പോഴും റബ്ബർ തോട്ടമാണ്. എന്നാൽ ഇതേ ഭൂമിയിലാണ് നോളജ് സിറ്റിയുടെ ബഹുനില മന്ദിരങ്ങൾ ഉയർന്നു നിൽക്കുന്നത്. നോളജ് സിറ്റിക്കായി റബ്ബർ തോട്ടം തുണ്ടുതുണ്ടായി മുറിച്ചു വാങ്ങിയപ്പോൾ തയ്യാറാക്കിയ ആധാരങ്ങളിൽ ഇത് തോട്ടഭൂമിയാണെന്ന കാര്യം കൃത്യമായി തന്നെ പറയുന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനും നോളജ് സിറ്റിയുടെ പ്രധാന ചുമതലക്കാരനുമായ അബ്ദുൽ ഹക്കീം ഈ ഭൂമിയുടെ പട്ടയത്തിനായി ലാൻഡ് ട്രിബ്യൂണലിൽ നൽകിയ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഏറെ രസകരം. ഈ ഭൂമി കാർഷിക ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ.
എങ്ങനെയാണ് ഇവർക്ക് ഈ ബിനാമി പേരിൽ ഇത് വിൽക്കാൻ പറ്റുന്നതും എന്തടിസ്ഥാനത്തിലാണ് ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നത്? എന്താണ് ഇവർക്കുള്ള അധികാരം? ഭൂമിയിൽ എന്ത് അവകാശം അവർക്ക്? യഥാർത്ഥ അവകാശികൾ നമ്മളാണ്, ജന്മികൾ. അവർക്കില്ലാത്തൊരു അവകാശം ഇവർക്ക് എവിടുന്ന് കിട്ടി? നമുക്ക് അത്ഭുതപ്പെടുക. ഇതൊരു വെള്ളരിക്കപ്പട്ടണമായിട്ടാണോ?
ഈ നിയമലംഘനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് താലൂക്ക് വില്ലേജ് തലത്തിലുള്ള ഉദ്യോഗസ്ഥരെന്ന് കച്ചവടക്കാരെന്ന വ്യാജനെ ഈ ഓഫീസുകളിൽ ഞങ്ങൾ എത്തിയപ്പോൾ വ്യക്തമായി. ഉന്നതർ പലരും പദ്ധതിക്ക് പിന്നിലുള്ളതിനാൽ ധൈര്യമായി ഭൂമി വാങ്ങിക്കൊള്ളാൻ വില്ലേജ് അധികാരിയുടെ ഉപദേശം.
മൊത്തം പ്ലാന്റേഷനാണ് ആ വ്യവസായശാല പോലെ അതിനെ ആക്കിയത്. ലാൻഡ്മാർക്ക് വന്നതും നോളജ് സിറ്റി വന്നതും അതുപോലെ മറ്റു മറ്റു പല പല കമ്പനികളൊക്കെ വന്നതൊക്കെ ഈ തോട്ടഭൂമിയിലാണുള്ളത്.
അല്ല, ആരെങ്കിലും ഇപ്പൊ സ്ഥലം വാങ്ങിയിട്ടുണ്ടോ അവിടുന്ന്?
വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല നിങ്ങൾക്ക്.
പക്ഷെ നിങ്ങൾക്ക് പട്ടയം ഇഷ്യൂ ചെയ്യാൻ അവിടെ ബ്രേക്ക് ആവും. പട്ടയം ചെറിയ മരട് പോലത്തെ പ്രശ്നങ്ങൾ അവിടെ ഇല്ലാന്ന് പറയാൻ പറ്റും നമുക്ക്. അതിന് പുറകെ ആരും പോകുന്നുമില്ല. അത് പിന്നെയൊക്കെ അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ കയ്യിലാണ് അതെല്ലാം ഉള്ളത്.
തോട്ടഭൂമിയിലെ അനധികൃത നിർമ്മാണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് നോളജ് സിറ്റി അധികൃതർ നൽകിയ മറുപടി ഇങ്ങനെ.
പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ബാധകമായ ഭൂമിയിലല്ല മർക്കസ് നോളജ് സിറ്റി നിലകൊള്ളുന്നത്. ഹരിത ട്രൈബ്യൂണൽ രൂപീകരിച്ച വിദഗ്ധ സമിതി മർക്കസ് നോളജ് സിറ്റി പദ്ധതിയുടെ എല്ലാ വശങ്ങളും പരിശോധിക്കുകയും പദ്ധതി പൂർണ്ണമായും നിയമവിധേയമാണെന്ന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് നേടി പ്രവർത്തിക്കുന്ന തോട്ടഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകേണ്ടത് ഗ്രീൻ ട്രിബ്യൂണൽ അല്ലെന്നിരിക്കെയാണ് നോളജ് സിറ്റിയുടെ ഈ വിശദീകരണം. തോട്ടഭൂമിയിൽ പൊതുപ്രാധാന്യമുള്ള ചില നിർമ്മാണങ്ങൾക്ക് സർക്കാർ ഇളവ് അനുവദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇളവ് കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് നോളജ് സിറ്റിക്ക് കൃത്യമായ മറുപടിയില്ല. ഈ ക്രമക്കേടിൽ ആർക്കെല്ലാം പങ്കുണ്ടെന്നാണ് ഇനി അറിയേണ്ടത്. കോഴിക്കോട് നിന്ന് ജയസ് സാജനൊപ്പം സന്ദീപ് തോമസ്, ഏഷ്യാനെറ്റ് ന്യൂസ്.